അസ്സലാമു അലൈക്കും, welcome back to my channel. ഒരുപാട് ദിവസമായി വീഡിയോസ് എല്ലാം ഇട്ടിട്ട്, വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഒരു യാത്ര പോകാൻ തീരുമാനിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ട്രെയിനിലാണ് പോയത്. പോയത് എവിടെയല്ല, ഞങ്ങളുടെ ഒരു പള്ളി സ്ഥലത്തേക്കാണ്. നാഗൂർ പറയും. തിരുച്ചിയിൽ നിന്ന് കുറച്ചും കൂടി ഒരു നാല് കിലോമീറ്ററും കൂടി, നാല് കിലോമീറ്റർ അല്ല നാല് മണിക്കൂറും കൂടി യാത്ര ചെയ്താൽ എത്തും. അപ്പോൾ പോയി പോകുന്നത് നാഗൂർ പള്ളിയിലേക്കാണ്. അപ്പോൾ ഒരു നേർച്ചക്കടമൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോവാണ്. അപ്പോൾ ഇതാണ് പള്ളി. അത്യാവശ്യം വലിയ പള്ളിയാണ്. ധാരാളം തിരക്കും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങൾ ചെന്നെത്തിയത് രാത്രിയാണ്. ട്രെയിൻ യാത്രയെല്ലാം കഴിഞ്ഞിട്ട് ഒമ്പത് മണിക്കൂറുണ്ട് പാലക്കാട്ടിൽ നിന്ന് അവിടേക്ക്. അപ്പോൾ പിന്നെ രാത്രിയായി അവിടെ എത്തിപ്പോകും എത്തിപ്പെട്ടപ്പോൾ പിന്നെ പള്ളീൻ്റെ ചുറ്റുപാടുള്ള ഒരു മിനാരങ്ങളൊക്കെയാണ് ഇത്. പള്ളീൻ്റെ ഉൾവശം ഇതൊക്കെയാണ്. പള്ളീൻ്റെ ഉൾവശമാണ് ഞാൻ ഈ കാണിക്കുന്നത്. അധികമൊന്നും എനിക്ക് ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, അതുകൊണ്ട് അത്യാവശ്യം ഞാൻ എടുത്തുള്ളൂ കുറച്ചൊക്കെ. ഇതിൻ്റെ ഉൾവശം. പിന്നെ പുറത്തുനിന്ന് വലിയൊരു മിനാരം പോലെ, ഇതൊരു രണ്ട് മൂന്ന് ഭാഗത്തായിട്ട് ഇങ്ങനൊരു വലിയൊരു മിനാരം പോലെ ഞാൻ കണ്ടു. പിന്നെ ആ പള്ളീൻ്റെ ഒരു പ്രത്യേകതയാണ് കുളം. ആ കുളമാണിത് ബാക്ക് വശമായിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് സിയാറത്തെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നാഗൂർ ജംഗ്ഷൻ, നാഗൂർ ആ പള്ളീൻ്റെ അവിടുന്ന് ഒരു കിലോമീറ്റർ സൈഡിൽ കൂടെ വന്ന് പറഞ്ഞാൽ ഒരു റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്. അതാണ് ആ ഭാഗമാണ് ഇതൊക്കെ. വലിയ വൃത്തി കാര്യങ്ങളൊന്നും കാണുന്നില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്കാണ്, ഒരു ചെറിയൊരു റെയിൽവേ സ്റ്റേഷനാണ്. എങ്കിലും അത്യാവശ്യം യാത്രക്കാർ ഈ പള്ളിയിലേക്ക് വേണ്ടി വരുന്നവരൊക്കെ ഇവിടെ ഇറങ്ങണുള്ളൂ. പിന്നെ ഞങ്ങൾ അങ്ങനെ യാത്രയെല്ലാം പുറപ്പെട്ടു. ഒരുപാട് ഓട്ടോക്കാർ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് വന്നവരെ കൊണ്ട്. അങ്ങനെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടിട്ടുണ്ട്. എവിടേക്കാണ്? വേളാങ്കണ്ണിക്കാണ്. വേളാങ്കണ്ണി ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. അവിടേക്ക് ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അതുകൊണ്ട് അതൊരു ട്രെയിൻ യാത്ര തന്നെയാണ്. ട്രെയിനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉള്ളിലത്തെ റെയിൽവേ സ്റ്റേഷനാണിത്. പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെയാണ്. നിറയെ ഉപ്പ് ഉപ്പിൻ്റെ എന്തൊക്കെയോ ശേഖരണങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. എത്തി ഇതാ വേളാങ്കണ്ണി മാതാവിൻ്റെ ആ ഒരു അവൻ്റെ ക്രിസ്ത്യൻ പള്ളി. വളരെ എന്താ പറയുക, കാണാൻ കൗതുകമേറിയ ഒരു കാഴ്ച എന്നൊക്കെ പറയുന്ന പോലെ. എൻ്റെ അത്തയാണത്, നോക്കിയിട്ടിരിക്കുകയാണ് പള്ളി. ഇപ്പോൾ ചുറ്റുപാടും ഒരു വെള്ള പെയിൻ്റ് അടിച്ചിട്ട് വെള്ളക്കൊട്ടാരം പോലെ നല്ല ഭംഗിയുണ്ട് കാണാൻ. എൻ്റെ ആദ്യ മോൻ ഓടുകയാണ്, അവൻ്റെ ബാക്കിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് വീഡിയോസ് എല്ലാം എടുത്തിട്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ വേളാങ്കണ്ണിക്ക് പോകുന്നത്. നല്ല ഭംഗിയുള്ള കുറച്ച് ഫോട്ടോസും കാര്യങ്ങളെല്ലാം എടുത്തു. പള്ളിയൊന്ന് കാണാം, ജസ്റ്റ് ഒന്ന് കാണാം എന്ന് കരുതി പോയതാണ്. വളരെ ഇഷ്ടപ്പെട്ട്. അതിൻ്റെ അകത്തേക്ക് കയറാൻ ഒരുപാട് വാതിലുകളും ഒക്കെ ഉണ്ട്. ചുറ്റുപാടും ഓരോ വാതിലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പള്ളീൻ്റെ ഉള്ളിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പോയത് വന്നിട്ട് വ്യാഴാഴ്ചയാണ്. അത് അത് കാരണമായിരിക്കും തോന്നുന്നു. കാണാൻ വന്ന കുറച്ച് ആൾക്കാർ അങ്ങനെ ഞാൻ കണ്ടുള്ളൂ. അതിൽ മോന് ഇഷ്ടപ്പെട്ടു. അതിൽ മോന് ഇഷ്ടം പോലെ അവിടെ ഓടാനും കളിക്കാനും സ്ഥലം. അപ്പം മാക്സിമം ഓടിയിട്ടുണ്ട്. കാലൊക്കെ ഒരു വിധമായിട്ടുണ്ട് അവൻ്റെ. പള്ളി വലിയ പള്ളി, നിറയെ വലിയ രണ്ട് ഹാളാണ്. മേലെ ഒരു ഹാള്, ചെറു താഴെ ഒരു ഹാള്. ഇത് വന്നിട്ട് താഴത്തെ ഹാളാണ്. താഴ്ന്ന് നോക്കുമ്പോൾ വലിയ ഹാളാണ്. അപ്പുറത്തും ഇപ്പുറത്തും നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, നേരിട്ട് ആദ്യമായിട്ടാണ് അതിൻ്റെ ഉള്ളിൽ കയറിയത് ഞാൻ. കണ്ടോ, വലിയ ഹാളാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ആൾക്കാർ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്. പിന്നെ ഒന്ന് മുകളിൽ കരുതാ മുകളിൽ കയറാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കയറി നോക്കി. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് വശം ഇതാണ്. അതിൻ്റെ ഫ്രണ്ട് വശം ഫ്രണ്ട് വശവും ബാക്ക് വശമൊന്നും അറിയണില്ല. ഇത് ഇത് ബാക്കും അത് ഫ്രണ്ടാണോന്ന് എനിക്കറിയില്ല. പക്ഷേ രണ്ട് വശത്തു കൂടിയും ഗേറ്റും കാര്യങ്ങളും ആൾക്കാർ വരവും എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ മുകളിലൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കയറി. മുകളിൽ എന്താണെന്ന് അറിയണമല്ലോ നമുക്ക്. അപ്പോൾ ഒരു അതൊരു വലിയൊരു ഹാളാണ്. അവിടെ അത്യാവശ്യം ആൾക്കാരൊക്കെ കയറുന്നുണ്ട്. പക്ഷേ മുകളിൽ കയറണം എന്നുള്ളൊരു ഇത് തന്നെയാണ്. അവിടെ നിന്ന് നോക്കിയാൽ നമ്മുടെ വേളാങ്കണ്ണി ഒരു കടപ്പുറം, ആ ഭാഗത്ത്, ഈ ഭാഗത്തല്ല കടപ്പുറം, ഇതിൻ്റെ ബാക്കിലാണ് കടപ്പുറം. ആ ഭാഗത്തുള്ള വഴിയും കാര്യങ്ങളും വീടും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഒരേപോലെ ഡ്രസ്സ് ഇട്ടിട്ട് കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു, പച്ച കളർ. അവരാണ് ആ വരിയിൽ നിൽക്കുന്നത്. ആദിൽ മോൻ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പള്ളീൻ്റെ ഉൾവശത്തേക്ക് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരു സിസ്റ്റർ അവിടെ എന്തോ ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് തോന്നുന്നു. അപ്പോൾ ഒരു ഭാഗത്ത് പിടിച്ചിരുത്തിയതിനുള്ള വിഷമമാണ്. ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്ന നമുക്ക് ബാക്കിൽ ഓടണ്ടേ പറഞ്ഞിട്ട് ഞാൻ ഒരു ഭാഗത്ത് പിടിച്ചിരുത്തി. അവിടെ ഒരു സിസ്റ്റർ ഇവർക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട് തോന്നുന്നുണ്ട്. ഒരു പ്രസംഗം പോലെയൊക്കെ എനിക്ക് തോന്നി. പിന്നെ ഞങ്ങൾ നേരെ കായലിൽ കടലിൻ്റെ ഓരത്തേക്ക് പോയി. നല്ല തിര അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വിളിച്ച് പറയുന്നുണ്ട്, ഇന്ന് തിര ഭയങ്കര ശക്തിയായിട്ട് വരുന്നുണ്ട്, അപ്പോൾ ഉൾവശത്തേക്ക് ആരും പോകണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കുറേ വിളിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചെത്തിയപ്പോൾ ഞങ്ങളുടെ സ്കൂൾ വെക്കേഷൻ്റെ ട്രിപ്പ്, ആദ്യത്തെ ട്രിപ്പ് ഇതൊക്കെയാണ്. ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റിലൂടെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റിലൂടെ അറിയിക്കണം. ഇത് നിങ്ങൾക്ക് മറക്കാൻ പറ്റാത്തൊരനുഭവം തന്ന ഒരു അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ ഫോട്ടോ കൂടി ഞാൻ ആഡ് ചെയ്തു. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും.